ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ അടിപൊളി നൈറ്റുകളാണ്. പ്രീമിയം റേഞ്ചിലുള്ള സൂപ്പർ ക്വാളിറ്റി നൈറ്റുകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എൻ സ്റ്റൈലിന്റെ ബ്രാൻഡും ഉണ്ട്, അതുപോലെ വേറെ നല്ല അടിപൊളി ബ്രാൻഡുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഞാനിപ്പോൾ ആദ്യം കാണിക്കാൻ പോകുന്നത് എൻ സ്റ്റൈലിന്റെ തന്നെയാണ്. അപ്പോൾ എന്താ പറയുന്നത്, അറുന്നൂറ്റി അറുപത് രൂപ. ഇതിന്റെ ഫാൻസ് ഉണ്ട് എൻ സ്റ്റൈലിന്റെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എൻ സ്റ്റൈൽ ഏറ്റവും അധികം കൊണ്ടുവരുന്നത്. ത്രീ ഫോർത്തിൽ എല്ലാ സൈസിലും ഈ നൈറ്റ് നിങ്ങൾക്ക് കിട്ടും. Large, medium, X L, two X L. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങേണ്ടവർക്ക് വാങ്ങാം. നിങ്ങളിപ്പം വീട്ടിലിരുന്നിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ പർച്ചേസ് ചെയ്യാമെന്ന് കരുതിയിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ആദ്യമേ നമ്മൾ വീഡിയോസ് ഇടുന്നതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ആളുകൾ വാങ്ങി പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങുക. വരുമ്പോഴേക്കാണെങ്കിൽ വേറെ കളക്ഷൻസ് ഉണ്ടാവും. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാം ഉണ്ടാവണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വീഡിയോ കാണിച്ചിട്ട് പിന്നെ എല്ലാം എന്തോ ചെയ്യാൻ പോവാണ്. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മോഡൽസും പിന്നെ കാണത്തില്ല എന്ന് ഉദ്ദേശിച്ച് പറയുന്നതാണ്. അപ്പോൾ ഇത് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഈ നൈറ്റ്. ത്രീ ഫോർത്ത് ആണ്, എല്ലാ സൈസിലും ഉണ്ട്. അടുത്തത് നാനൂറ്റി അറുപതിന്റെ കോട്ടൺ എൻ സ്റ്റൈലാണ്. ഇതിന്റെ സൈസ് മീഡിയം ആണേ. Medium, large, X L, two X L കേട്ടോ. അപ്പോൾ നിങ്ങൾ അടിപൊളി അടിപൊളി അതിന്റെ ഫോട്ടോ ആണ് ഇത്. ഞാൻ ഫസ്റ്റ് കാണിച്ച നീലയുടെ ഫോട്ടോ ആണിത്. കമ്പനി മോഡൽസാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന എന്റെ ഫോട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കറിയാം. ഇതാ നല്ല സ്റ്റൈലായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും ഹൂക്കേ ഉണ്ടാകത്തുള്ളൂ, താഴോട്ട് അധികം ഉണ്ടാവില്ല. വില നാനൂറ്റി എഴുപത്തഞ്ചാണ്. കോട്ടൺ ഒരു മെറ്റീരിയലാണിത്. അടുത്ത അറുന്നൂറ്റി എൺപത്തഞ്ചാണ്. ഇത് നാനൂറ്റി അറുപതാണ്. കോട്ടൺ എൻ സ്റ്റൈലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി റയോൺ ഉണ്ട്, അത് വേറെയാണ്. ഇത് നാനൂറ്റി എഴുപത്തഞ്ചിന്റെയാണ് cotton. Medium, large, X L, two X L നിങ്ങൾക്കുണ്ടാവും. ഒരു പോക്കറ്റൊക്കെ ഉണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഓക്കെ, ഒരു ഹെവി ടൈപ്പ് മെറ്റീരിയലാണ് ഇത്. നല്ലപോലെ വാഷ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഒതുങ്ങത്തുള്ളൂ. ഇതിപ്പോൾ പടപടായിരിക്കുന്നതാണ്. എന്റെ ഒരു എന്തായാലും പശയൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് നാനൂറ്റി എഴുപത്തഞ്ചാണ് ഞാൻ കാണിക്കുന്നത്. അടുത്ത അറുന്നൂറ്റി ഇരുപതാണ്. ഇതൊരു റയോൺ ടൈപ്പിലുള്ള ഫാബ്രിക്കാണ്. നാല് സൈസുണ്ട്. അടുത്ത അതിന്റെ വ്യത്യാസം എന്ന് വെച്ചാൽ നെക്കിന്റെ വർക്ക് വ്യത്യാസമാണ് ഞാനിപ്പോൾ കാണിച്ചതും ഇതുമായിട്ട്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് റയോണിലുള്ള നൈറ്റുകളാണ്. ഇതിന്റെ വില നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് നമുക്ക് ആ നെക്കും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അമ്പത്താറാണ് സൈസ് വരുന്നത്. അമ്പത്താറ് സൈസിൽ.
നല്ല അടിപൊളി ബ്ലാക്കിൽ പ്രിൻറ്റ് വരുന്ന റയോണിൽ വരുന്ന നൈറ്റിയാണിത്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ് വില. ഇതും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ്. ഞാനിപ്പോൾ കാണിച്ച ബ്ലാക്കിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്ത അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റയോണിൽ നെക്കിൽ വർക്ക്, നല്ല എംബ്രോയ്ഡറി ലേസൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. നമ്മുടെ ദുബായ് പാറ്റേൺ ആ ഒരു ടൈപ്പിൻ്റെ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ് ഇതൊക്കെ. ഇതെനിക്ക് തോന്നുന്നു അമ്പത്താറിനെക്കാട്ടിയും വലുതായിരിക്കും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വില. അതിൻ്റെ കളർ ചേഞ്ച്. ഇതെല്ലാം റയോണാണ് ഞാൻ കാണിക്കുന്നത്. അമ്പത്തെട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സൈസ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. പ്രിൻറ്റും ലേസും നോക്കുക. അടുത്തത് ലേസ് വ്യത്യാസമാണ്, കളർ ഒന്നാണ്, പ്രിൻറ്റ് വ്യത്യാസമാണ്. ഒരേ പ്രിൻ്റാണ്, ലേസ് വ്യത്യാസമാണ്. അടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് റയോണിൻ്റെ പ്രീമിയം നെറ്റുകളുടെ കളക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്, റയോൺ. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്തോളൂ. അല്ലാതെ വരാനാണെങ്കിൽ വന്നെടുക്കാം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇത്. Four ninety nine. ഇതും ഫോർ നയൻറ്റി നയൻ ആണ്. നമ്മുടെ ദുബായ് നൈറ്റിയുടെ സെയിം പാറ്റേൺ ആണ്. ക്ലോത്ത് നമുക്ക് നമ്മൾ ആ ദുബായിൽ നിന്ന് കൊണ്ടുവരുന്ന ക്ലോത്ത് അല്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. മോഡൽ സെയിം ആണ്, റയോൺ ക്ലോത്ത് തന്നെയാണ്. പക്ഷെ ദുബായിൽ നിന്ന് വരുന്നത് നമ്മുടെ ചൈനയുടെ ക്ലോത്ത് അല്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നൈറ്റിയുടെ കളക്ഷൻ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ഇഷ്ടപ്പെട്ടത് ബുക്ക് ചെയ്യാം. ഞാൻ ഈ ഫസ്റ്റ് കാണിച്ച ഇൻസ്റ്റൈലിൻ്റെ എല്ലാ സൈസിലും ഉണ്ട്. സെക്കൻഡ് കാണിച്ചത് ഞാൻ പറഞ്ഞ സൈസുകളാണ് ആ സെയിം മോഡൽസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്പർ എൺപത് എഴുപത്തഞ്ച് മുപ്പത്തൊന്ന് അറുപത്തൊമ്പത് അറുപത്തിനാല് എന്നുള്ള നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിനായിട്ട് എല്ലാവരും നമ്മുടെ Rubyz Hijabsലേക്ക് വരിക. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് ഉംറ കൂപ്പൺ ലഭ്യമായിരിക്കും. അപ്പോൾ ആരാണോ ആ ഭാഗ്യശാലി അവർക്ക് ഉംറ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.